എഡിജിപി ആർഎസ്എസ് കൂടിക്കാഴ്ചയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് സർക്കാർ. ഡിജിപിക്ക് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. അന്വേഷണം നടക്കുക രണ്ട് പ്രമുഖ ആർഎസ്എസ് നേതാക്കളുമായി എഡിജിപി എം ആർ അജിത് കുമാർ നടത്തിയ കൂടിക്കാഴ്ച സംബന്ധിച്ച്. കൂടിക്കാഴ്ചയിൽ എഡിജിപിക്കൊപ്പമുണ്ടായിരുന്നവരുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തും.
ആരോപണമുയർന്ന് 20 ദിവസങ്ങൾക്ക് ശേഷമാണ് എഡിജിപി എം ആർ അജിത് കുമാർ ആർഎസ്എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലൊരു അന്വേഷണ പ്രഖ്യാപനം സർക്കാർ നടത്തുന്നത്. അന്വേഷണ ചുമതല സംസ്ഥാന പോലീസ് മേധാവിക്കാണ്. രണ്ട് പ്രമുഖ ആർഎസ്എസ് നേതാക്കളുമായി എഡിജിപി എം ആർ അജിത് കുമാർ നടത്തിയ കൂടിക്കാഴ്ച സംബന്ധിച്ചാണ് അന്വേഷണം നടക്കുക. കൂടിക്കാഴ്ചയിൽ എഡിജിപിക്കൊപ്പം ഉണ്ടായിരുന്നവരുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. ആർഎസ്എസ് നേതാവും എം ആർ അജിത് കുമാറിന്റെ സുഹൃത്തുമായ ജയകുമാറിന്റെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് നോട്ടീസ് അയച്ചു. എഡിജിപി ആർഎസ്എസ് ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബളയെ കണ്ടു എന്ന ആരോപണം ആദ്യമുയർത്തുന്നത് പ്രതിപക്ഷ നേതാവാണ്. മുഖ്യമന്ത്രിയാണ് എഡിജിപിയെ കൂടിക്കാഴ്ചയ്ക്കായി പറഞ്ഞയച്ചത് എന്നുള്ള വി ഡി സതീശന്റെ ആരോപണം തിരികൊളുത്തിയത് വലിയ വിവാദത്തിന്. ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് വച്ചുള്ള ആർഎസ്എസ് നേതാവ് റാം മാധവുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ വിവരവും പുറത്തുവന്നു. കൂടിക്കാഴ്ച നടത്തിയെന്ന് സമ്മതിച്ച് എഡിജിപി എം ആർ അജിത് കുമാർ പിന്നീട് രംഗത്തെത്തുകയും ചെയ്തു. ഒപ്പം പഠിച്ചയാളുടെ ക്ഷണപ്രകാരം പോയതാണെന്നും സ്വകാര്യ സന്ദർശനമാണെന്നുമായിരുന്നു വിശദീകരണം. സംഭവത്തിൽ പ്രതിപക്ഷം വിമർശനം കടുപ്പിക്കുകയും എഡിജിപിയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന നിലപാട് സിപിഐ കടുപ്പിക്കുകയും ചെയ്തതോടെ സർക്കാർ സമ്മർദ്ദത്തിലായി. PV Anwar MLA Ajith കുമാറിനെതിരെ ഉയർത്തിയ ഗുരുതരാരോപണങ്ങൾക്കുമേൽ ഡിജിപിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം നടത്തുകയാണ്. അപ്പോഴും അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി സ്ഥാനത്തിരുത്തിക്കൊണ്ടുള്ള അന്വേഷണ ഉത്തരവാണ് സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. Kerala Vision News, Thiruvananthapuram.